നവ്യ ഇങ്ങനെ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നന്ദു നവ്യനെ വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ അനന്തപുരിയിലെത്തി അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നന്ദു വിളിച്ചിട്ടുള്ളത്. അപ്പോൾ നവ്യനോട് ആ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, ഇവിടെ ആകെ മൊത്തം പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ചന്തുമോൾ അവിടെയുള്ള കാര്യം ആദർശേട്ടൻ്റെ കുഞ്ഞാണ് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ നന്ദുവിനോട് പറയുമ്പോൾ നന്ദുവിന് അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു, ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല, ആദർശേട്ടൻ അങ്ങനെ തെറ്റൊന്നും ചെയ്യില്ല, ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ചതി ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, ഞാനും ഇങ്ങനെയൊക്കെ തന്നെയാണ് ആദ്യം വിചാരിച്ചത്, പക്ഷേ ആദർശേട്ടൻ തന്നെ തെറ്റ് സമ്മതിച്ചു കഴിഞ്ഞു. പിന്നെ നയനയാണെങ്കിലും ചന്തുമോളെ ഇങ്ങനെ സ്വന്തം മകളെ പോലെയാണ് ഇങ്ങനെ കാണുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ നന്ദു അപ്പോഴും വിശ്വസിക്കുന്നില്ല കേട്ടോ ആദർശ് തെറ്റ് ചെയ്യുന്നുള്ളത്. നന്ദു അപ്പോഴും അതന്നെ പറയുന്നുണ്ട്, എനിക്ക് എന്തായാലും ഇത് വിശ്വസിക്കാൻ പറ്റില്ല ആദർശേട്ടൻ തെറ്റ് ചെയ്തു എന്നുള്ളത്. എന്തായാലും ഞാൻ നയനേച്ചീനെ ഒന്ന് വിളിച്ച് നോക്കട്ടെ, എന്നാലേ കാര്യങ്ങൾക്കൊരു വ്യക്തത വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് നന്ദു കോള് കട്ട് ചെയ്യാണ് കേട്ടോ. പിന്നീട് നന്ദു ആണെങ്കിലും അതിങ്ങനെ ആലോചിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് തുഷാര അവിടേക്ക് വരുന്നത്. അപ്പോൾ തുഷാരനോടും ഈ കാര്യം തന്നെ പറയുന്നുണ്ട് കേട്ടോ. അനന്തപുരിയിൽ ഒരു കുഞ്ഞുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്, അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, അത് ആദർശേട്ടൻ്റെ കുഞ്ഞാണെന്നൊക്കെയാണ് പറയുന്നതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ തുഷാര പറയുന്നുണ്ടായിരുന്നു, നീ നിന്റെ ആദർശേട്ടനെ കുറിച്ച് ഇങ്ങനെയൊന്നുമല്ലല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ഞാനിപ്പോഴും അതന്നെയാണ് പറയുന്നത്, ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്യില്ല, എന്തെങ്കിലും ഇതിൻ്റെ പിന്നിൽ ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും ചേച്ചി ആദർശേട്ടനൊന്നും പറയാത്തത്, എന്തായാലും ചേച്ചീനെ ഒന്ന് വിളിച്ച് നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുന്നുണ്ട്. പിന്നീട് നയനിയാണെങ്കിലും ആദർശിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അച്ഛനോടും അമ്മേനോടും സത്യം തുറന്ന് പറഞ്ഞപ്പോൾ ഒരു ആശ്വാസമായി എന്ന് പറയും കേട്ടോ. പക്ഷേ ആദർശിന് ആ ആശ്വാസമൊന്നുമില്ല. ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഞാനിങ്ങനെ സത്യം എല്ലാവരോടും വിളിച്ച് പറയാമെന്നുള്ള ഒരു സന്തോഷത്തിലാണ് ഇങ്ങോട്ട് വന്നത്, പക്ഷേ അതൊന്നും പറയാൻ പറ്റിയില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ആദർശേട്ടാ നമുക്ക് കാര്യങ്ങൾ അറിയാലോ, അത് പോരെ എന്ന് പറയാണ് കേട്ടോ. എന്തായാലും നിൻ്റെ അച്ഛനോടെങ്കിലും ഒന്ന് സത്യം തുറന്ന് പറയാമായിരുന്നു, അച്ഛന് ഒരുപാട് അസുഖമൊക്കെ ഉള്ള ആളല്ലേ, ഇതെങ്ങനെ താങ്ങാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുമ്പോൾ സത്യം പറഞ്ഞാലും അച്ഛനത് താങ്ങാൻ പറ്റില്ലല്ലോ, അഭി ഇപ്പോൾ ചേച്ചീനെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള ആശ്വാസത്തിലാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നയനിയും മുത്തശ്ശനൊക്കെ ആദർശിൻ്റെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിലും ദേവയാനി ആദർശിൻ്റെ കൂടെ നിൽക്കുന്നില്ലല്ലോ. അപ്പോൾ ആ ഒരു വിഷമം കൂടെ ആദർശ് പറയുന്നുണ്ടായിരുന്നു, നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ട് ഇങ്ങനെ പോവാം, എന്നിട്ടും അമ്മ മാറുന്നില്ലെങ്കിൽ അമ്മേനോട് സത്യം തുറന്ന് പറയാം, അമ്മയാണെങ്കിൽ ഇപ്പോൾ ചന്തുമോളെ ഒന്ന് സ്നേഹിച്ച് വരികയാണ് എന്നൊക്കെ പറയും. പിന്നീട് നന്ദു നയനയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നയന പറയും, പ്രതി ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്, നീ തന്നെ അങ്ങ് ചോദിച്ചോന്ന് പറഞ്ഞാൽ ആദർശിൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശിനോട് നന്ദു ചോദിക്കുന്നുണ്ടായിരുന്നു, എന്ത് പറ്റിയതാ ആദർശേട്ടാ എന്ന് ചോദിക്കും കേട്ടോ. എന്താ ഞാൻ ഈ കേൾക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നീ ആ കേട്ടതൊക്കെ വിശ്വസിക്കുന്നുണ്ടോ എന്ന് നന്ദുവിനോട് ചോദിക്കുമ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഒരിക്കലും അത് വിശ്വസിക്കുന്നില്ല, എന്ത് പറ്റിയാന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നീയെങ്കിലും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇതിൽ മനസ്സിലാക്കിയല്ലോ, അപ്പോൾ എന്തായാലും നിൻ്റെ അച്ഛനും അമ്മയും ഉൾപ്പെടെ മറ്റുള്ളവർ കാര്യങ്ങൾ അതിൻ്റെ ഇതിൽ എടുക്കുന്നില്ല, നീയെങ്കിലും അത് മനസ്സിലാക്കിയല്ലോ എന്നൊക്കെ പറയും കേട്ടോ. പിന്നീട് അതുപോലെ തന്നെ ചന്തുമോൾ അവിടെ ഉണ്ടോയെന്ന് നയനോട് ചോദിക്കുമ്പോൾ നീ ചന്തുമോളെ കണ്ടിട്ടില്ലല്ലോ, ഞാനിപ്പോൾ തന്നെ വീഡിയോ കോൾ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് പിന്നീട് നയന അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ ചന്തുമോളാണെങ്കിലും അനീനോട് ഇങ്ങനെ നമുക്ക് ബോൾ കളിക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് കേട്ടോ നയന അവിടേക്ക് വരുന്നത്. അപ്പോൾ ചന്തുമോളെ കൂട്ടിക്കൊണ്ട് എന്തായാലും നയന വീഡിയോ കോൾ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നന്ദു ആണെങ്കിലും ചന്തുമോളോട് പേരൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് അനി വന്നിട്ട് ഹലോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നന്ദു അതൊന്നും ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. പിന്നീട് മോളോട് പേരൊക്കെ ചോദിക്കുമ്പോൾ ചന്തു എന്നാണെന്നൊക്കെ പറയുമ്പോൾ ശരിക്കുള്ള പേര് ചന്തു എന്നാണോ എന്നൊക്കെ ഇങ്ങനെ നന്ദു ചോദിക്കുകയാണ്. അപ്പോൾ പറയും മോളുടെ ശരിക്കുള്ള പേര് ചാന്ദിനി എന്നാണ് അനി പറയും കേട്ടോ. അപ്പോൾ അനി പറയുന്ന സമയത്ത് ഞാൻ മോളോടല്ലേ ചോദിച്ചെന്ന് നന്ദു പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ നന്ദു ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു എന്റെ പേര് നന്ദു, മോളുടെ പേര് ചന്തു അങ്ങനെ പറയും കേട്ടോ. അപ്പോഴേക്കും അനാമിക എവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു ആ എന്റെ പേര് അനാമിക എന്നാണ് എന്നൊക്കെ ഇങ്ങനെ പറയുക. നീ ഇപ്പോൾ അവിടെ ആയതുകൊണ്ട് അനീനെ കാണാൻ പറ്റാത്തതുകൊണ്ടായിരിക്കുമല്ലേ നിന്റെ ചേച്ചി ഇങ്ങനെ നിന്നെ വീഡിയോ കോൾ വിളിച്ച് അനീനെ കാണിപ്പിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യത്തിൽ പറയുകയാണ്. അപ്പോൾ നന്ദുവിനും ആകെ ദേഷ്യം വരുന്നുണ്ട്. നന്ദു പറയും നീ പോടിയെന്ന് പറഞ്ഞിട്ട് വെച്ചിട്ട് പോടിയെന്ന് പറഞ്ഞിട്ട് നന്ദു കോൾ കട്ട് ചെയ്ത് പോകും കേട്ടോ. പിന്നീട് അനാമിക അതിന്റെ പേരിൽ വഴക്കുണ്ടാക്കുകയാണ്. നിങ്ങൾ മനഃപൂർവ്വം നന്ദുവിനെ വിളിച്ച് അനീനെ കാണിപ്പിക്കുകയാണ് എന്നൊക്കെയാണ് കേട്ടോ നയനോട് പറയുന്നത്. അപ്പം നയന പറയുന്നുണ്ടായിരുന്നു ഞാൻ അനീനെ കാണിക്കാൻ വിളിച്ചതല്ല, ചന്തുമോളെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്, അനി ഇവിടെ ഉണ്ടായത് എന്റെ കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അനാമിക അനാമികയ്ക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ടാട്ടോ പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവ് എന്തായാലും വഴി തെറ്റിപ്പോയി, അപ്പോൾ മറ്റുള്ളവരുടെ ജീവിതവും നന്നായിട്ട് പോകരുത്, അതിന്റെ ഇത് തീർക്കുകയാണ്, ഞങ്ങളെ പിരിക്കാൻ നോക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. പനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ഏട്ടത്തിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അനാമിക പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ട് അങ്ങ് പോകുന്ന സമയത്ത് അനി ചോദിക്കുന്നുണ്ടായിരുന്നു ഏട്ടത്തി എന്താ അവൾ പറയുന്നതെല്ലാം കേട്ടോണ്ട് നിന്നത് എന്ന് ചോദിക്കട്ടോ. അപ്പോൾ അവൾ പറയുന്നതിലും കാര്യമുണ്ടല്ലോ, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടില്ലേ നന്ദുവിനെ വിളിക്കരുത് എന്നുള്ളത്, ഇനി ഇത് തുടരാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പം ഞാനാണ് നന്ദുവിനെ വിളിച്ചത്, ഇനി എന്തായാലും ഒരിക്കലും അങ്ങനെ അനി നന്ദുവിനെ വിളിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് നൈനി അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ എനിക്ക് ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ. പിന്നീട് ജാനകിയാണെങ്കിലും ദേവയാനിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ചോദിക്കാൻ പാടുണ്ടോ ഈ സമയത്ത് എന്നറിയില്ല, എന്നാലും ചോദിക്കുകയാണ്, ഏട്ടത്തിയുടെ ഉള്ളിൽ ഇപ്പോൾ നല്ലൊരു സന്തോഷമില്ലേ, മരുമോളെ ഏട്ടത്തി സ്നേഹിക്കാത്തതുകൊണ്ട് തന്നെ അവൾ മറ്റൊരുത്തിയുടെ കുഞ്ഞിനെ നോക്കുന്ന കാണുമ്പോൾ ഒരു സന്തോഷമില്ലേ എന്നൊക്കെയാണ് കേട്ടോ ചോദിക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല പിന്നീട് അങ്ങനെ ചോദിക്കുന്ന സമയത്ത് അനാമിക അവിടേക്ക് വന്നിട്ട് നന്ദുവിനെ വീഡിയോ കോൾ വിളിച്ചല്ലോ, ആ ഒരു പ്രശ്നം തന്നെ അവിടെ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു. വല്യമ്മയുടെ മരുമോള് അവളുടെ അനിയത്തീനെ വീഡിയോ കോൾ വിളിക്കുകയാണ്, എന്നിട്ട് അനിയനെ കാണിച്ചു കൊടുക്കുകയാണ് എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അവർക്കിങ്ങനെ അവരുടെ ഭർത്താവ് വഴി തെറ്റിപ്പോയതിൽ നല്ല സങ്കടമുണ്ട്, മറ്റൊരുത്തിയുടെ കുട്ടീനെ നോക്കേണ്ടി വരുന്നതിൽ, അപ്പോൾ അതിന്റെ ഇത് എല്ലാവരോടും തീർക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതങ്ങ് വളച്ചൊടിച്ച് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ജാനകി ചോദിക്കും കേട്ടോ. അപ്പോഴേക്കും നയന അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന പറയും ഞാൻ ചന്തുമോളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നന്ദുവിനെ വിളിച്ചത്, അല്ലാതെ അനീനെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, എനിക്കതിന്റെ ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. നയനയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു അനിയും നന്ദുവും കൂട്ടുകൂടുന്നതിൽ ഞങ്ങൾക്കൊന്നും ഒരു താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ നന്ദുവിനെയും അനീനെയൊക്കെ നന്നായിട്ട് ഉപദേശിക്കാറും ഉണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജാനകിയും അനാമികയൊന്നും അത് വിശ്വസിക്കുന്നില്ല. ഇനിയിപ്പോൾ മൂന്നാമത് അവളെയും കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇവരിതൊക്കെ ചെയ്യുന്നതെന്നാണ് കേട്ടോ അനാമിക പറയുന്നത്. രണ്ടെണ്ണം അർഹതയില്ലാതെ ഇങ്ങോട്ട് കയറി കൂടി, ഇനിയിപ്പോൾ മൂന്നാമത് ഒരുത്തിനെയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയും. പിന്നീട് ദേവയാനി ആണെങ്കിലും നയനയോട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ.
നീ ഇങ്ങനെ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോകുന്നത്, സ്വന്തം ഭർത്താവിന്റെ തെറ്റ് ന്യായീകരിച്ച് നടക്കുന്നവളല്ലേ നീ എന്നൊക്കെ ഇങ്ങനെ ദേവയാനിയും പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നയന ഇങ്ങനെ അനാമികനോട് പറഞ്ഞിട്ട് പോകും, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് തന്നെ ന്യായീകരിക്കേണ്ട കാര്യം എനിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവേ. അനാമിക പറയുന്നുണ്ടായിരുന്നു, ആര് പുറത്തു പോയാലും അവൾ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ ദേവയാനി മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, അത് ശരിയാണ്, ഞാൻ ഇവിടുന്ന് പുറത്തു പോയാലും എൻ്റെ മരുമകൾ ഇവിടെ തന്നെ കാണും എന്ന് പറയൂ കേട്ടോ. പിന്നീട് ജാനകി ചോദിക്കുന്നുണ്ടായിരുന്നു, ഏട്ടത്തി എന്തേ ഈ ഓർക്കുന്നത്, ഇവളെയൊക്കെ ഇവിടുന്ന് അടിച്ച് പുറത്ത് കളയല്ലേ വേണ്ടതെന്ന് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അത് ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ദേവയാനി അവിടുന്ന് പോകും കേട്ടോ. പിന്നീട് നേരെ അനിയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അനിയനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്തിനാ അനാമിക മോളെ വിഷമിപ്പിച്ചതെന്ന് ചോദിക്കട്ടോ. അപ്പൊ ഞാൻ ആരെയും വിഷമിപ്പിക്കാനൊന്നും നിന്നിട്ടില്ല, ഏട്ടത്തി ഇങ്ങനെ ചന്തുവിനെ കാണിക്കാൻ വേണ്ടിയിട്ട് നന്ദുവിനെ വിളിച്ചതാണ്, അപ്പൊ ഞാൻ അവിടെ ഉണ്ടായിരുന്നു, അതാണ് സത്യത്തിൽ നടന്നത് എന്ന് പറയും. വല്യമ്മ വിചാരിക്കുന്ന പോലെ ഒന്നല്ല അവളുടെ സ്വഭാവം, വല്യമ്മയുടെ മുന്നിലും എല്ലാവരുടെ മുന്നിലും പരിശുദ്ധിയാവാൻ വേണ്ടിയിട്ട് അവൾ ഓരോന്ന് ചെയ്യുന്നതാണ് എന്ന് പറയട്ടെ. അവൾക്ക് എവിടെ വേണമെങ്കിലും കറങ്ങി നടക്കാം, ഞാൻ ആരെയും ഒന്ന് വിളിക്കാനോ ഒന്നും സംസാരിക്കാനോ ഒന്നും പാടില്ല, കല്യാണം കഴിഞ്ഞതോടുകൂടി എൻ്റെ ജീവിതം തരിശായി, എൻ്റെ സന്തോഷം മുഴുവൻ പോയി, പിന്നെ മുത്തശ്ശനെ മുത്തശ്ശീനെ ഒന്നും വിഷമിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എല്ലാം സഹിച്ചു നിൽക്കുന്നത്, എന്നെ ആത്മഹത്യയിലേക്ക് തള്ളിവിടരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അനി പോകുമ്പോൾ ദേവയാനിക്കും ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ. പിന്നീട് നന്ദും തുഷാരും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ ട്രെയിനറാണെങ്കിലും അവർക്ക് വലിയ തലവേദനയാണ് കേട്ടോ, അതിനെക്കുറിച്ച് തന്നെയാണ് അവർ സംസാരിക്കുന്നത്. ആ ട്രെയിനർ അവിടെ ഉണ്ടെങ്കിൽ അവർക്ക് നന്നായിട്ട് ട്രെയിനിങ് കഴിഞ്ഞ് പുറത്ത് പോകാൻ പറ്റില്ല എന്നാണ് കേട്ടോ പറയുന്നത്. ഇനിയും പഴയ പോലെ അയാളെ അടിച്ചൊതുക്കേണ്ടി വരുമോ എന്നൊക്കെ ഇങ്ങനെ നന്ദു ചോദിക്കുന്നുണ്ടായിരുന്നു. ഇനി എങ്ങാനും അടിക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പിടിക്കപ്പെട്ടാൽ പിന്നെ ഒരിക്കലും പോലീസ് യൂണിഫോം ഇടാൻ പറ്റില്ല എന്നൊക്കെ പറയും കേട്ടോ. നന്നായിട്ട് ട്രെയിനിങ് ഒക്കെ പൂർത്തിയാക്കിയിട്ട് ഇങ്ങനെ ആദ്യത്തെ പോസ്റ്റിങ് നന്ദുവിന്റെ നാട്ടിൽ തന്നെ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ ഒരുപാട് കേസ് തെളിയിക്കാനുണ്ടായിരുന്നു. ചന്തുമോളുടെ അച്ഛൻ ആരാണെന്നുള്ളതും അതുപോലെ തന്നെ അനാമികയ്ക്ക് ഒരു മാല കൊടുത്തത് മോഷണം പോയല്ലോ, അത് നന്ദുവിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും പേരിലേക്കൊക്കെയാണല്ലോ ഇട്ടത്, അതൊക്കെ ഒന്ന് തെളിയിക്കായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ നന്ദു. നമുക്ക് നന്നായിട്ട് ട്രെയിനിങ് പൂർത്തിയാക്കി ഇവിടുന്ന് പുറത്ത് കിടക്കണമെങ്കിൽ ആ ട്രെയിനർ മാറണം എന്ന് പറയുമ്പോൾ അങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന നന്ദുവിനെയും കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനം.